റെജി പ്രഭാകരൻ സംവിധാനം ചെയ്യുന്ന കാഞ്ചിമാല എന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസന്റെ നായികയായെത്തുന്നത് thejalakshmi. ശ്രേയാനിധി ക്രിയേഷൻസിന്റെ ബാനറിൽ രാജേഷ് നായർ, ശ്രേയാനിധി എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രം നമ്മുടെ സമൂഹത്തിൽ നിന്നും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പല ജീവിത മൂല്യങ്ങളും തിരിച്ചുപിടിക്കാനുള്ള ഉദ്യമത്തിന്റെ സന്ദേശമുൾക്കൊള്ളുന്ന ചിത്രമാണ്. മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമെന്ന് പ്രശംസ നേടിയ സുഖമായിരിക്കട്ടെ എന്ന ചിത്രത്തിനു ശേഷം റെജി പ്രഭാകർ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിലും കാഞ്ചിമാല എന്ന ചിത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. അജു വർഗീസ്, സിദ്ദിഖ്, ഇന്ദ്രൻസ്, സുധീർ കരമന, കുടശനാട് കനകം, ശോഭാ മോഹൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. കഥ ഭാനു ഭാസ്കർ, ഗാനങ്ങൾ റഫീഖ് അഹമ്മദ്, സംഗീതം ബിജിബാൽ, രമേശ് നാരായണൻ, ഛായാഗ്രഹണം പ്രദീപ് നായർ, എഡിറ്റിംഗ് സിയാൻ ശ്രീകാന്ത്, കലാസംവിധാനം Rajeev Kovilakam, makeup Pattanam Shah, costume designer costume design Indrans Jayan, stills Ajesh, co director Shibu Gangadharan, chief associate director Harison, design Pramesh Prabhakar, production controller Hari Venjaramoodu എന്നിവരാണ്. ജനുവരി പതിനാലിന് ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം കൊല്ലം, തിരുവനന്തപുരം, വാഗമൺ എന്നിവിടങ്ങളിലായി പൂർത്തിയാകും.